പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എത്ര ചെറുപ്പക്കാരാണ് മരണപ്പെട്ടു പോകുന്നതല്ലേ? ഈ അടുത്തായി എത്ര യുവാക്കളാണ് മരണപ്പെട്ടു പോകുന്നത് റബ്ബേ. മരണപ്പെടുന്ന അധിക പേരും യുവാക്കളുമാണ്. അതും പെട്ടെന്നുള്ള മരണങ്ങൾ. നിന്ന നിൽപ്പിൽ മരണപ്പെടുക, കുഴഞ്ഞു വീണ് മരിക്കുക, ഉറക്കത്തിൽ മരിക്കുക, അങ്ങനെ വേണ്ട പലതരത്തിലുള്ള മരണങ്ങളും ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയാണ്. അതും ഒരുപാട് യുവാക്കളാണ് ഓരോ ദിവസവും മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഇപ്പോൾ ദുബായിൽ ബൈക്ക് അപകടത്തിൽ ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സ് ആരിഫ് മുഹമ്മദാണ് മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലയാളി യുവാവ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടു. തിരുവനന്തപുരം പോത്തൻകോട് നന്നാട്ടുകാവ് സ്വദേശി മിസ്റ്റി ഹെവൻസ് വില്ലയിൽ എസ് ആരിഫ് മുഹമ്മദാണ് മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സാണ്. അൽ മക്തും എയർപോർട്ട് റോഡിൽ ഇന്നലെ രാവിലെയാണ് അപകടം നടന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിലെ ഡാറ്റാ സയന്റിസ്റ്റാണ് ആരിഫ്. കാർഷിക സർവകലാശാല അധ്യാപകനുമായിരുന്നു. പ്രൊഫസർ ഷെരീഫിൻ്റെയും കൃഷിവകുപ്പ് ഡയറക്ടർ താജുന്നിസയുടെയും മകനാണ്. സഹോദരൻ ഹുസൈൻ. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് സുഹൃത്തുക്കൾ അറിയിച്ചത്. എന്തായാലും ആ മയ്യത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാൻ വേണ്ടിയാണ് മരണവിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തിന് വേണ്ടിയും ദുആ ചെയ്യുക. പടച്ച റബ്ബ് ആ മയ്യത്തിൻ്റെ നന്മ പ്രവൃത്തികൾ സ്വീകരിക്കുകയും ദോഷങ്ങൾ പൊറുക്കുകയും ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, ഒരുപാട് കാലം പ്രവാസ ലോകത്ത് നിന്ന് ജീവിച്ചവരായിരിക്കും റബ്ബേ. ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. ആ മയ്യത്തിൻ്റെ പാപങ്ങൾ പുറത്ത് ശുദ്ധീകരിക്കണേ റബ്ബേ. നരകത്തിലെ ശിക്ഷയെ തൊട്ട് ആ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ.
പടച്ച റബ്ബേ, കുടിവെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ഒരുപാട് രോഗികളുണ്ട് റബ്ബേ. കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ട് റബ്ബേ. ഇതുപോലുള്ള രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. എല്ലാവർക്കും പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇതുപോലുള്ള പൊടുങ്ങനെയുള്ള മരണത്തിൽ നിന്നും നീ നമ്മളെ കരകയറ്റണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. മരിച്ച മയ്യത്താണ്. യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പരസ്പരം ദുആ ചെയ്യുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.